Unleash your creativity with expert guidance. From stunning mural painting to mastering the art of sketching, learn the timeless art of Arya work. Join now at Vishu's Institute of Creative Designs. Contact us on nine four four six four four two zero five five.
Erumapetty ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ പഴമയും പുതുമയും എന്ന പേരിൽ തലമുറ സംഗമം സംഘടിപ്പിച്ചു. എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ തലമുറ സംഗമം ഉദ്ഘാടനം ചെയ്തു. എരുമപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ തലമുറ സംഗമം ഉദ്ഘാടനം ചെയ്തു.
തൊഴിലും തൊഴിൽ സാധ്യതയും ഒക്കെ പ്രയോജനപ്പെടുത്തി വിദേശത്തേക്കും തങ്ങളിലേക്ക് മാത്രം ചുരുങ്ങി ജീവിക്കുക എന്ന പുതിയ സാഹചര്യത്തിലേക്ക് മാറുകയാണ്. വയോജന സമൂഹം എന്ന് പറയുന്നത് ഇന്നലകളിൽ കൂട്ടുകുടുംബമായി താമസിച്ചിരുന്ന മഹാഭൂരിപക്ഷം ആളുകൾ അടങ്ങുന്നതാണ് ഇന്നത്തെ വയോജന സമൂഹം. അപ്പം അങ്ങനെ ഒരു സംവിധാനത്തിൽ നിന്ന് ഇന്നലയിലേക്ക് മാറുമ്പോൾ, അവനവനിലേക്ക് മാറുന്ന ഈ പുതിയ കാലത്ത് ഇവരെയെല്ലാം കണ്ണി ചേർത്ത് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു നാടായി കേരളത്തെ മാറ്റണം.
കുടുംബശ്രീ ചെയർപേഴ്സൺ നകുല പ്രമോദ് അധ്യക്ഷയായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ഗിരീഷ്, സ്ഥിരം സമിതി അധ്യക്ഷരായ സുമന സുഗതൻ, ഷീജ സുരേഷ്, മെമ്പർമാരായ K B Babitha, M C Aiju, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ K C Francis master, Kudumbashree vice chairperson Latha Haridas, assistant secretary V M Hussain എന്നിവർ സംസാരിച്ചു. V C V news, Erumapetty.